മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണമില്ല. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടൻ MLAയുടെ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. CMRLന് വഴിവിട്ട സഹായം ചെയ്തെന്ന് തെളിയിക്കാൻ MLAക്ക് കഴിഞ്ഞില്ലെന്ന് നിരീക്ഷിച്ചാണ് കോടതി നടപടി. അപ്പീൽ നൽകുന്നത് പരിഗണിക്കുമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു.
മാസപ്പടി കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആവശ്യം. എന്നാൽ വിശദമായി വാദം കേട്ട കോടതി ആവശ്യം തള്ളി. തെളിവില്ലെന്നും മാത്യു കുഴൽനാടന്റെ ആരോപണം മാത്രമാണെന്നുമാണ് കോടതിയുടെ കണ്ടെത്തൽ. പ്രഥമ ദൃഷ്ട്യാ തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നൽകിയ രേഖകൾ കുറ്റകൃത്യമുണ്ടെന്ന് തെളിയിക്കാൻ കഴിയുന്നതല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നാണ് കണ്ടെത്തൽ. ഒപ്പം ഹർജി രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന സംശയവും കോടതി പ്രകടിപ്പിച്ചു. CMRL പണം നൽകിയിട്ടുള്ള മറ്റാരുടെയും പേരിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്രം അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയെന്നും കോടതിയുടെ വിധിപ്പകർപ്പിൽ പറയുന്നു. അതേസമയം വിധി തിരിച്ചടിയാണെന്ന് സമ്മതിച്ച മാത്യു കേസുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതികരിച്ചു.
എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അല്ലെങ്കിൽ ഞാൻ സമർപ്പിച്ചിട്ടുള്ള തെളിവുകൾ അക്കോർഡിംഗ് ടു മീ, എന്നെ സംബന്ധിച്ച് that is more than sufficient for a preliminary investigation എന്നുള്ളതാണ് എൻ്റെ വ്യൂ. അതാണ് ഞാൻ കോടതി പറഞ്ഞത്. പക്ഷേ കോടതി എന്തുകൊണ്ടാണ് അത് അപ്രീഷിയേറ്റ് ചെയ്യാതിരുന്നതെന്നുള്ളത് കോടതിയുടെ വ്യൂ എന്താണെന്നോ ഉത്തരവ് വായിച്ചാലേ പറയാൻ പറ്റും. മാസപ്പടി വിഷയത്തിൽ നിന്നും ഒളിച്ചോടില്ല. I will be there, I will fight till the last.
കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് CMRLന് അനധികൃതമായ അനുമതി നൽകിയതിന്റെ പ്രത്യുപകാരമായിട്ടാണ് വീണയുടെ കമ്പനി എക്സാലോജിക്കിന് പണം നൽകിയതെന്നായിരുന്നു മാത്യുവിന്റെ വാദം. ഇതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നതായിരുന്നു മാത്യുവിന്റെ ആദ്യ ആവശ്യം. എന്നാൽ പിന്നീട് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന നിലപാടെടുത്തു. ഈ രണ്ടാവശ്യങ്ങളുമാണ് കോടതി ഇന്ന് തള്ളിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.